പ്രേംലാലെ, നാസയുടെ ചൊവ്വാ ദൗത്യമാണ് എസ്കേപ്ഡ്. എന്നാൽ എസ്കേപ്ഡിന്റെ ചൊവ്വാ ദൗത്യം മാറ്റിവെക്കപ്പെട്ടതായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ദൗത്യത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്താണ് ഈ ദൗത്യത്തിന്റെ പ്രത്യേകതകൾ? എന്താണിത് മാറ്റിവെക്കപ്പെടാനുള്ള കാരണം?
സുഫൈലെ, ഈ ദൗത്യത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിന്റെ കാരണം ഇതിന്റെ ചെലവ് വളരെ കുറവാണ്. അതേസമയം ഒരു ദൗത്യത്തിൽ തന്നെ രണ്ട് സാറ്റലൈറ്റുകൾ ചൊവ്വ നിരീക്ഷണത്തിന് വേണ്ടി വിന്യസിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുണം. അപ്പൊ ഈ സാറ്റലൈറ്റുകളുടെ പേര്, ഒന്നിന്റെ പേര് ബ്ലൂ എന്നും മറ്റൊന്നിന്റെ പേര് ഗോൾഡ് എന്നുമാണ്. അപ്പൊ ഈ സാറ്റലൈറ്റുകൾ ചൊവ്വയെ നിരീക്ഷിക്കുന്നതിനോടൊപ്പം ചൊവ്വയുടെ ത്രിമാന ചിത്രങ്ങൾ പകർത്തി ഭൂമിയിലേക്ക് അയക്കുകയും ചെയ്യും. അതോടൊപ്പം ചൊവ്വയുടെ ഉപരിതലത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ പഠനവും ഈ സാറ്റലൈറ്റുകൾ നടത്തും. അപ്പോൾ ഈ ചൊവ്വയെക്കുറിച്ച് നമ്മൾ ഇതുവരെ കണ്ടതും വിവരങ്ങളിൽ കുറെ കൂടി വ്യക്തതയും കുറെ കൂടി അതിലൊരു തീർച്ചയും വരുത്താനായിട്ട് സാധിക്കും ഈ ദൗത്യം. അപ്പൊ ഇവിടെ നാസ വളരെ ബുദ്ധിപൂർവം ചെയ്ത ഒരു പരിപാടി കൂടിയായിട്ടാണ് ഈ ദൗത്യത്തെ എസ്കേപ്പ് അതിനെ വിശേഷിപ്പിക്കുന്നത്. കാരണം ഇത് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഇതിന് മൊത്തം ചെലവ് കണക്കാക്കുന്നത് അമേരിക്കൻ ഡോളറിൽ 75 മില്യൺ അമേരിക്കൻ ഡോളറാണ് ചെലവ് കണക്കാക്കുന്നത്. അപ്പൊ ഇത് ഒരു ചൊവ്വാ ദൗത്യത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ താരതമ്യേന വളരെ ചെലവ് കുറഞ്ഞ ദൗത്യമാണ്. അപ്പൊ അതിന് കാരണം ഇത് സ്വകാര്യ സംരംഭകരുമായി എല്ലാ പണിയും നാസ സ്വയം ഏറ്റെടുത്ത് ചെയ്യുന്നതിന് പകരം സ്വകാര്യ സംരംഭകരുമായി സഹകരിച്ചാണ് ഈ പറയുന്ന പ്രവൃത്തി നാസ ചെയ്യുന്നതെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. 2019 ഈ ഒരു പദ്ധതിക്ക് അനുമതി കിട്ടിയത്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് ഇത് നീണ്ടുപോയി. ഏതായാലും സ്വകാര്യ സംരംഭകരെ ഇതിന്റെ ഭാഗമാക്കാനായിട്ടുള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് ഇതിന്റെ റോക്കറ്റ് നിർമ്മിക്കാനുള്ള ചുമതല ഈ ആമസോൺ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഓൺലൈനിലെ ഷോപ്പിംഗ് നടത്താൻ പറ്റുന്ന പ്ലാറ്റ്ഫോം. അപ്പൊ ആമസോണിന്റെ ഉടമ ജെഫ് ബെസോസിന്റെ ഈ ബഹിരാകാശ കമ്പനിയുണ്ട്, അതിന്റെ ബ്ലൂ ഒറിജിനൽ എന്നാണ് അതിന്റെ ആ കമ്പനിയുടെ പേര്. അവർക്ക് 2023 ഇതിനു വേണ്ട റോക്കറ്റ് നിർമ്മിച്ച് നൽകാനായിട്ടുള്ള കരാറ് കിട്ടി. അപ്പൊ ആ കരാറിൽ, അതായത് നാസ ഒരു സ്വകാര്യ റോക്കറ്റിൽ കയറി ബഹിരാകാശത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു സംഗതി. അപ്പോ ഇതില് വേറെ ഒരു സർപ്രൈസ് ഉണ്ട്. ഇതില് കയറ്റി അയക്കുന്ന സാറ്റലൈറ്റ്, അതായത് ഈ ബ്ലൂവും അതേപോലെ തന്നെ ഗോൾഡും, അതും തയ്യാറാക്കിയിരിക്കുന്നത് ഒരു സ്വകാര്യ ഏജൻസിയാണ്. അതിന്റെ പേര് റോക്കറ്റ് ലാബ് എന്നാണ്. 250 കിലോ ഭാരമുള്ള ഈ സാറ്റലൈറ്റ് ഒരു ചെറിയ ഫ്രിഡ്ജിന്റെ അത്ര മാത്രമേ വലിപ്പം ഉണ്ടാവുള്ളൂ. അപ്പോ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഈ ഗോളാന്തര പര്യവേഷണം നടത്താനായിട്ട് നാസ ഒരു പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. അതിന്റെ പേരാണ് സിംപ്ലക്സ്. അതിന്റെ മുഴുവൻ പേര് Small Innovative Mission for Planetary Exploration എന്നാണ്. 2014 ആവിഷ്കരിച്ച പദ്ധതിയാണ്. അപ്പൊ ഇത് പ്രകാരം ഈ പദ്ധതിயின் കീഴിലാണ് ഈ സ്വകാര്യ സംരംഭകരെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് നാസ ഇങ്ങനൊരു പരിപാടിക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പോ ഇത് ഈ വരുന്ന കഴിഞ്ഞ നവംബർ 9-ാം തീയതി പലതവണ ഇതിന്റെ വിക്ഷേപണം മാറ്റിവെച്ചു. നവംബർ 9-ാം തീയതി വിക്ഷേപിക്കാനായിരുന്നു ആദ്യ പദ്ധതി ഇട്ടത്. അതായത് ഫ്ലോറിഡയിലെ കേപ്പ് കനാവറി സ്പേസ് സെന്ററിൽ നിന്നാണ് ഇത് വിക്ഷേപിക്കേണ്ടിയിരുന്നത്. പിന്നെ 12-ാം തീയതിയിലേക്ക് അത് മാറ്റി. പക്ഷെ ഇപ്പോ വീണ്ടും ഇതിന്റെ വിക്ഷേപണ തീയതി മാറ്റിവെക്കുകയാണ്. അപ്പൊ കാരണം പറയുന്നത് സൗരക്കാറ്റ്, സൂര്യനിൽ നിന്നുള്ള സൗരക്കാറ്റ് വരുന്നു, അത് ഈ വിക്ഷേപണത്തെ പ്രതികൂലമായി ബാധിക്കും, അത് ഈ സാറ്റലൈറ്റിന്റെ പ്രവർത്തനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ വിക്ഷേപണം മാറ്റി വെക്കുന്നത് എന്നുള്ളതാണ് പറയാൻ സാധിക്കുന്നത്. അപ്പൊ ഈ ദൗത്യത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ഇത് ഒരു കുറച്ച് നേരം, അതായത് കുറച്ച് കാലം ഇത് ബഹിരാകാശത്ത് തങ്ങി നിന്നതിന് ശേഷമായിരിക്കും നമ്മുടെ ചൊവ്വയെ ലക്ഷ്യമാക്കി യാത്ര തിരിക്കുക. കാരണം ഭൂമിയും ചൊവ്വയും തമ്മിലുള്ള അകലം അത് ഈ പരസ്പരം സൂര്യനെ ചുറ്റുന്നത് കൊണ്ട് ഭൂമിയും ചൊവ്വയും തമ്മിലുള്ള അകലം 2 വർഷം കൂടുമ്പോൾ മാത്രമേ ഏറ്റവും അടുത്ത് വരത്തുള്ളൂ. അല്ലാത്ത സമയം അകന്നകന്നകന്നകന്ന് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ദൂരം കൂടുതലായിരിക്കും. അപ്പൊ നമ്മളിപ്പോ വിക്ഷേപിച്ചിട്ട് കുറച്ചു കാലം ഈ പറയുന്ന സാറ്റലൈറ്റിനെ ഒരു ലാഗ്രേഞ്ച് 2 പോയിന്റ് എന്ന് പറയുന്ന ഒരു മേഖലയിൽ അങ്ങ് നിലനിർത്തും. അതായത് അവിടെ കാത്തിരിക്കാൻ പറയും. അപ്പൊ ഈ ലാഗ്രേഞ്ച് 2 പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യന്റെയും ഭൂമിയുടെയും ആകർഷണ ബലം തുല്യമായി വരുന്നൊരു മേഖലയാണ്. അപ്പൊ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയിൽ ആ സാറ്റലൈറ്റ് അവിടെ അങ്ങ് നിന്നോളും. അതിനുശേഷം അനുയോജ്യമായ സാഹചര്യം വരുമ്പോൾ, അതായത് ഭൂമിയിൽ നിന്ന് ചൊവ്വയിലേക്ക് ഏറ്റവും ദൂരക്കുറവുള്ള സമയം അത് 2026 നവംബറിലാണെന്നാണ് കണക്കാക്കുന്നത്. അപ്പൊ ഈ സമയത്തായിരിക്കും നമ്മൾ ഈ പറയുന്ന ഈ ലാഗ്രേഞ്ച് 2 പോയിന്റിൽ നിന്ന് ഈ സാറ്റലൈറ്റും വഹിച്ചുകൊണ്ടുള്ള റോക്കറ്റ് രണ്ടാമത് ജ്വലിക്കുക. അപ്പൊ അതുവരെ ഇത് അവിടെ കാത്തിരിക്കും. അപ്പൊ ആ ഒരു സാങ്കേതിക വിദ്യ ആർജിച്ചത് കൊണ്ടാണ് ഇതിന്റെ ചെലവ് വലിയ രീതിയിൽ കുറയാൻ സാധിച്ചത്. നേരിട്ടൊരു റോക്കറ്റ് അവിടം വരെ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരിച്ച ഇന്ധന ചെലവും അതിനനുസൃതമായ സാങ്കേതിക വിദ്യയും വേണം. പക്ഷെ ഇവിടെ ആ ഒരു ചെലവില്ല. പിന്നെ മറ്റൊരു സംഗതി കൂടി ഉള്ളത്, ഈ പറയുന്ന സാറ്റലൈറ്റ് അവിടെ 2026 നവംബറിൽ ഇവിടുന്ന് പുറപ്പെട്ടാലും 2027 അവിടെ എത്തൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. അത്രയും ദീർഘമായ യാത്ര ഇതിനു വേണ്ടി വരും. 2027 ഈ ചൊവ്വയുടെ അന്തരീക്ഷത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാലും ഈ പറയുന്ന സാറ്റലൈറ്റ്, അതായത് രണ്ടും രണ്ട് ഡയറക്ഷനിലായിരിക്കും കറങ്ങുക. രണ്ട് സാറ്റലൈറ്റുകൾ ഒരെണ്ണം വലത്തോട്ടാണെങ്കിൽ ഒരെണ്ണം ഇടത്തോട്ടായിരിക്കും കറങ്ങുക. അങ്ങനെയാണ് ഇത് ത്രിമാന ചിത്രങ്ങൾ പകർത്തുക. അപ്പൊ ഈ 2027 അവിടെ എത്തിച്ചതിന് ശേഷം ഇതിന്റെ ഭ്രമണപഥം ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും സമയമെടുക്കും. 2028 കൂടിയായിരിക്കും ഈ പറയുന്ന ഗോൾഡ് അല്ലെങ്കിൽ ബ്ലൂ ഈ പറയുന്ന രണ്ട് സാറ്റലൈറ്റുകളിൽ നിന്നും ചൊവ്വയിൽ നിന്നുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടുക. ഏതായാലും പ്രതികൂല കാലാവസ്ഥ പരിഗണിച്ചാണ് ഇതിന്റെ വിക്ഷേപണം തൽക്കാലം മാറ്റി വെച്ചേക്കുന്നത്. ഇത് വലിയ താമസമില്ലാണ്ട് തന്നെ ഇതിന്റെ വിക്ഷേപണം നടന്നേക്കും. അങ്ങനെയാണെങ്കിൽ നാസയെ സംബന്ധിച്ച് വലിയൊരു നാഴികക്കല്ലാണ്. കാര്യം ചെലവ് കുറഞ്ഞ ഗോളാന്തര യാത്രകൾ അല്ലെങ്കിൽ അത്തരം ദൗത്യങ്ങൾ ഒരുപക്ഷെ ISRO ഇത് മുമ്പ് നടപ്പിലാക്കിയിട്ടുണ്ട്. ISROയുടെ ചാന്ദ്ര ദൗത്യവും ചൊവ്വ ചന്ദ്രയാൻ ദൗത്യവും അതേപോലെ തന്നെ ചൊവ്വ ദൗത്യവും എല്ലാം തന്നെ, മംഗൾയാൻ ദൗത്യവും എല്ലാം തന്നെ ചെലവ് കുറഞ്ഞ രീതിയിൽ നടപ്പിലാക്കപ്പെട്ട സംഗതിയാണ്. അത് ലോകത്തിന് തന്നെ മാതൃകയായിരുന്നു. അപ്പോ ISROയുടെ അതേ മാതൃക പിന്തുടർന്ന് നാസയും അതേ രീതിയിൽ മുന്നേറുന്നു എന്നുള്ളതും ഒരു കൗതുകകരമായ സംഗതിയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇതിന്റെ വിക്ഷേപണം എന്നാണ് മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് നൽകാൻ സാധിക്കും.